സാധനം വെച്ചാ കാണത്തില്ല.
എന്തോ ചേച്ചി തപ്പുന്നേ?
എൻ്റെ ഒരു പാൻ്റ് ഉണ്ടായിരുന്നു, ഒരു വെള്ളം, അത് കാണുന്നില്ല.
ചേച്ചി, ഞാൻ ആക്ച്വലി ആ കാര്യം പറയാനാ വന്നേ.
ഉം. നീ ഉണ്ടിരുന്നാ?
ഞാൻ എടുത്ത് അലക്കിയിട്ടുണ്ട്.
നീ എന്തിനാ അടുത്ത് അലക്കിയിട്ടത്?
അത് ഞാൻ ഒരു ദിവസം അറിയാണ്ടങ്ങ് ധൃതിയിൽ എടുത്തിട്ടുണ്ട് പോയി. ഞാൻ ഓർത്തില്ല ചേച്ചിയുടെ പാൻറ്റാന്ന്.
അത് സാരമില്ല, നീ എടുത്തിട്ട് വരുമോ?
ചേച്ചി, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത്
ഞാൻ ഈ ഡ്രസ്സെല്ലാം കൂടെ ഒരുമിച്ചാണ് അലക്കിയിട്ടത്. അപ്പൊ ഏതിന്നോ ഇച്ചിരി കളർ ആ പാൻറ്റിലൊന്ന് പറ്റി,
പാൻ്റ് നശിപ്പിച്ച്?
ചെറുതായിട്ട് ഇച്ചിരി ഉള്ളു.
എടി നീ മനഃപൂർവ്വം ചെയ്തല്ലേടി?
ഞാൻ എന്തിനാ ചേച്ചി മനഃപൂർവ്വം ചെയ്യുന്നേ?
എടി അല്ല തന്നെ എന്റെ പാൻ്റ് എങ്ങനെ നിനക്ക് ചേരുന്നത്? നീ എന്തിനാ എടുത്തിട്ട് പോയത്?
ചേച്ചി, അപ്പൊ എനിക്ക് മനസ്സിലായില്ല, പിന്നീട് എനിക്ക് മനസ്സിലായി ചേച്ചിയുടെ പാൻറ് അന്ന് ധൃതിയിലായിരുന്നു ചേച്ചി, അതുകൊണ്ടാണ്.
എടി എനിക്ക് ഇഷ്ടപ്പെട്ട പാൻ്റ് എടുത്ത് എത്ര പാൻ്റ് അറിയോ നിനക്ക്?
അതിന് മാത്രം ക്വാളിറ്റി ഒന്നും പാൻറ് ഇല്ല കേട്ടാ.
എടുത്തോണ്ട് പോയത് പറഞ്ഞത് കുറ്റം പറഞ്ഞു. എടി എന്നോട് ചോദിക്കാതെ എന്റെ സാധനം എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അറിയോ?
ക്വാളിറ്റി ഇല്ലാത്ത പാന്റിനെയും ക്വാളിറ്റി ഇല്ലാന്ന് തന്നെ ഞാൻ പറയും. ഞാൻ സത്യമായിട്ട് തന്നെ പറയത്തുള്ളൂ.
ചോദിക്കും എടുത്തിട്ട് പോയിട്ട് പിന്നെ കുറ്റം പറയുന്നോ?
ആ ദേഹത്തോട്ട് കളിക്കരുത്
എന്റെ സാധനം എടുത്തിട്ട് പോയ ദേഹത്തോട് നീ എന്തോ ചെയ്യൂടി?
ചേച്ചി. ഇതേ ഒരു പാന്റിന്റെ പ്രശ്നം ഇത്രയും ഓവറാക്കില്ല കേട്ടാ.
ഓരൊക്കെ ഞാൻ ഇടിച്ചോടും.
ആണോ? ഞാൻ തിരിച്ചു തരും.
അല്ല അടിക്കടി.
എന്തോന്ന് പ്രശ്നം? രാവിലെ തന്നെ തുടങ്ങിയാ? ഈ നേരം വെളുത്ത് എണീക്കണത് അടിവെക്കാൻ വേണ്ടിയിട്ടാണോ?
നീലമ്മ ഇവളെന്റെ പാന്റ് എടുത്തിട്ട് പോയി. അതെന്റെ ഇഷ്ടപ്പെട്ട പാന്റ്.
കൊച്ചിന്റെ പേര് എന്തിനാ അവക്ക്?
എന്റെ അമ്മ അറിയാണ്ട് എടുത്തിട്ടോണ്ട് പോയത്. എന്റെ കഷ്ടകാലത്തിന് ഞാൻ കൊണ്ടുപോയതാണ്, എന്റെ കഷ്ടകാലത്തിന്.
അറിയാണ്ടൊന്നും അല്ല, നീ മനഃപൂർവ്വം എടുത്തിട്ട് പോയതാ.
ഞാൻ എന്തിനാ എടുത്തോണ്ട് പോകുന്നേ?
അതാ ഞാനും ചോദിക്കുന്നത്, ഞാൻ എന്തിനാ എടുത്തിട്ട് പോയത്?
അത് ഒന്നാമത് കൂറ പാന്റാ, ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത കൂറ പാന്റ്.
എടി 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 എന്റെ ഇഷ്ടപ്പെട്ട പാന്റ് അത് കൂറ പാന്റ് പറഞ്ഞ ഇടിച്ച്
കണ്ടാമ്മ,
ഇതെന്തോന്ന് കാണിക്കണ ഗുണ്ടായിസോ ഇത്?
എന്നെ നേരത്തെ കൈവച്ചമ്മ രണ്ടു പ്രാവശ്യം കൈവച്ചമ്മ എനിക്ക് നല്ല
എന്റെ സാധനം എടുത്തിട്ട് പോയി ഞാൻ കൈ വെക്കൂടി.
ഭ്രാന്തമ്മ.
നീ എന്തോന്ന് തീ ഇങ്ങനെ?
നീലമ്മ എന്റെ ഇഷ്ടപ്പെട്ട പാന്റായിരുന്നു നീലമ്മ. ഇവിടെ എന്തിനാ എടുത്തിട്ട് പോയി നശിപ്പിച്ചത്?
അവൾ അറിയാണ്ട് അടിക്ക, അവൾ അറിയാണ്ട് എടുത്താണെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ വിട്.
അമ്മ,
വിടാൻ പറ്റത്തില്ല, എനിക്ക് എന്റെ പാന്റ് വേണം.
ഇയാളുടെ പാന്റ് ചീത്തയായി, ഞാൻ എന്ത് ചെയ്യാൻ പറ്റൂ?
ഇത് മര്യാദ തിരിച്ചു തന്നോ പഴയ പോലെ.
എന്തോ കാണിച്ച് പറയുന്നേ?
ആ ചീത്തായി പോയ പാന്റ് ഞാൻ ഇങ്ങനെ പഴയ പോലെ തിരിച്ചു തരണേ?
ഇച്ചിരി കളർ ഇളകിയാ മതി, എല്ലാം കൂടി ഒരുമിച്ചിട്ട് അലക്കി അലക്കി കൊടുക്കാന്ന് വെച്ച്.
നിനക്ക് നിന്നെ അവിടെ നിനക്ക് ശ്രദ്ധിച്ചൂടെ? നിന്റെ പാൻറ്റിടെ നിനക്ക് അറിഞ്ഞൂടെ?
അമ്മ ധൃതിയിൽ എടുത്തിട്ടോണ്ട് പോയതാണ്, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല.
എനിക്ക് എന്റെ പാന്റ് വേണം.
കൊച്ചെ കൊച്ചിന് ഞാൻ പുതിയൊരു പാൻറ് വാങ്ങിത്തരാം.
പറ്റത്തില്ല നീലമ്മ, എനിക്ക് എന്റെ പാന്റ് തന്നെ വേണം.
ഇയാളോടല്ലേ പറഞ്ഞ പാന്റ് ചീത്തയായി പോയെന്ന്.
നീ മിണ്ടരുത്.
ഇതിനെന്തുവാ ഭ്രാന്തായോ?
ഇതെന്തൊരു ബഹളമാ നേരം വെളുത്ത്. നേരം വെളുത്തില്ല. ഇവിടുത്തെ ബഹളം അങ്ങ് വാഴക്കാലം വരെ കേക്കാം. എന്തുവാടി ഇപ്പൊ ഇത്ര കിണിക്കാൻ? എന്തുവാടി? എന്തുവാ?
അമ്മ അമ്മയുടെ മുഖത്ത് മീശയിരിക്കണമ്മ.
മീശയോ?
ആ
എവിടുന്നാ?
വേണ്ട വേണ്ട,
ഇതാരാടി വരച്ചേ? നിങ്ങളാണോ വരച്ചേ?
ഞാനല്ല.
കൊച്ചേ, നീ എന്നാ വരച്ചേ?
ആരാണെങ്കിലും ഇപ്പൊ തുടച്ചേളാ.
ഇപ്പൊ അങ്ങനെ തുടക്കുന്നില്ല. ആരാ ഇത് വരച്ചെന്ന് വെച്ചാ അവരെ കൊണ്ടേ ഞാൻ ഇത് തുടപ്പിക്കത്തുള്ളൂ.
ഈശ്വരാ, അതിപ്പോ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആളെ കാണുന്നിടം വരെ ഇത് വെച്ചോണ്ടിരിക്കണ്ടേ?
ആ, ഇത് വെച്ചോണ്ടിരിക്കും ഞാൻ.
അമ്മ ഇതിപ്പോ തുടച്ചേളമ്മ.
ഇല്ലെന്നേ, തുടക്കുന്നില്ലെന്നേ. നീയൊക്കെ കിണിച്ചോണ്ട് നിന്നോ.
ആരാ വരച്ചത്? പാറുവാണോ? പാറു പാവമ്മ.
ഞാനല്ല.
ദേ അമ്മയുടെ സ്വഭാവം അറിയാലോ, ആരാണെങ്കിലും സമ്മതിച്ചോ അല്ലെങ്കിൽ മുതു നോക്കി അടിക്കും. കാര്യമായിട്ട് പറഞ്ഞതാ.
भोली सी सूरत आंखों में मस्ती, ला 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 हाय हाय, ला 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 ला, हाय हाय हा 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 ला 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 ला.
അയ്യ, എൻ്റെ ഫോൺ എവിടെയും കാണാനില്ലെന്ന്. ഓഫീസിൽ നിന്ന് നൂറ് കോൾ വന്നിട്ടുണ്ട്, എവിടെ നോക്കിയിട്ടും കാണില്ല. എവിടെയെങ്കിലും കണ്ടാ? ഫോണ് കണ്ടാന്ന്
ഫോണാ അവിടെ നോക്കിയാ?
മൊത്തം നോക്കി.
അതിനോട് ചോദിച്ചൂടെ ഫോൺ കണ്ടായില്ലെന്ന്? ഫോൺ എൻ്റെ കയ്യിലുണ്ട്.
ബെസ്റ്റ്. ഓഫീസിൽ നിന്ന് എത്ര ഫോൺ വന്നിട്ടോ നീ ഒന്ന് പറയണ്ട എന്നാ എടുത്തിട്ട് വരികയാണെങ്കിൽ.
വന്ന് ചോദിച്ചാലല്ലേ എനിക്കറിയാൻ പറ്റും ഫോൺ ഉണ്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ.
അയ്യ, ഫോണില്ലാതെ എങ്ങനെ ഞാൻ ഇരിക്കണെന്ന്?
ഫോൺ എൻ്റെ കയ്യിലുണ്ട്, ഫോണൊക്കെ തരാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്.
എന്ത് കണ്ടീഷൻ?
ഫോൺ സംസാരിക്കാം, അത് എൻ്റെ മുമ്പിലിരുന്ന് സംസാരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഓഫീസ് അവിടെ എന്തും ആവട്ടെ, ആരെവിടെ വിളിച്ചു.
എന്തൊരു കഷ്ടമാണ് ഹൈമ, ഇത്രയും വലിയ പൊസിഷനിലിരിക്കുന്ന ഒരു ലേഡിയല്ലേ, സി ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഫോൺ കൊടുത്തൊരു കുട്ടികളെ പോലെ.
ഹലോ, ഞാൻ വലിയ പൊസിഷൻ ആണെന്നും സിഇഒ ആണെന്നൊക്കെ എനിക്കറിയാം. ആ ബോധം നിങ്ങൾക്കുണ്ടായാൽ മതി, എനിക്കുണ്ടല്ല ബോധം.
ഇതിപ്പോ എന്ത് പ്രശ്നം? എനിക്ക് ആ ഫോൺ ഇതാ.
ഞാൻ തരാന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ ഉണ്ട്, അത് ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ ഫോൺ തരുള്ളൂ.
ആ ആ ആ ഇപ്പൊ കാര്യം എനിക്ക് പിടി കിട്ടി.
എന്ത്?
വൈകിയല്ലേ പ്രശ്നം?
ആ, അപ്പൊ എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി വിടാതെ അറിയാല്ലേ? എന്നിട്ട് വലിയ അഭിനയം. ഈ വൈകാന്ന് പറയുമ്പോ എന്തൊരു ഇതാണ്. ആ പ്രജോദിന്റെ ഫോൺ വരുമ്പോ ഇങ്ങനൊന്നും അല്ലല്ലോ. ഹലോ പ്രജോദ്, ഹാ ഹൂ, വൈഗ വിളിക്കപ്പെടോ? ഹലോ വൈഗ, ആ പറയൂ. ആ ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, എല്ലാരും കാണുന്നുണ്ട്.
ശ്ശേ, എന്ത് വൃത്തികേടാണ് പറയണെന്ന്.
ഇത് കൊള്ളാം, നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണിക്കാവോ? ഞാൻ പറഞ്ഞാണ് കുറ്റം.
എന്നാ അവളെ പറഞ്ഞു വിട്.
അയ്യടാ, ഞാനിപ്പോ അങ്ങനെ അവളെ പറഞ്ഞു വിടുന്നില്ല. അവളെ പറഞ്ഞു വിടാതിരിക്കാൻ രണ്ട് കാരണങ്ങൾ.
എന്ത് കാരണങ്ങള്?
ഒന്ന്, അവൾ അവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റൂ. രണ്ട്, എൻ്റെ കുടുംബക്കാർ മൊത്തം ഓഫീസിലേക്ക് കുത്തി നടത്തുന്നല്ലേ നിങ്ങൾ പറയണത്. ഏ, അതിന് മറുപടിയായിട്ട് നിങ്ങളുടെ കുറച്ച് ആൾക്കാർ ഓഫീസിൽ വേണം, എന്നാലേ എനിക്ക് പലതും പറയാൻ പറ്റുള്ളൂ.
ശ്ശേ, ഇത് മഹാവൃത്തികേടാണ് കേട്ടാ. എന്നൊരു കാര്യം ചെയ്യ്, അവളെ നിന്റെ അണ്ടറിലേക്ക് അയക്കോ.
സൗകര്യമില്ല, നിങ്ങളുടെ അണ്ടറിൽ മതി അവള്. എനിക്കവളെ കാണുന്നത് തന്നെ വെറുപ്പാണ്, പിന്നെ എൻ്റെ അണ്ടറിൽ ഉദ്ദേശം മനസ്സിലാവുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യ്, ആ ഫോൺ ഒന്ന് പ്രചോദനം ഞാൻ വിളിച്ചട്ടെ.
ഇതാ ഫോണിന്നാ, പക്ഷെ എൻ്റെ മുന്നിൽ നിന്ന് വിളിക്കണം. ഓക്കെ ആണെങ്കിൽ മാത്രം ഫോൺ തരാം.
ഒരു കാര്യം ചെയ്യ്, ആ ഫോൺ നീ വെക്കി, നീ എന്നെ സംസാരിച്ചോ.
അപ്പം പറയാം.
വൈകെ വിളിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നീ എന്നൊക്കെ പറഞ്ഞോ. ഓക്കെ, എന്നിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കണ്ടെങ്കിൽ നീ തന്നെ തീരുമാനം എടുത്തോ. ഇല്ലെങ്കിൽ നീ ആ ഫോൺ പിടിച്ചിട്ട് പാട്ട് പാടിക്കൊണ്ടിരുന്നു.
അയ്യേ, ഇതെന്തോന്ന്
പാട്.
ഇതെന്തോന്ന് ഫോണ് വേണ്ടേ?